യൂണിവേഴ്സ് എന്ത് മെസ്സേജാണ് നമുക്ക് ഈ നിമിഷത്തിൽ തരുന്നത് നോക്കാം. ആദ്യമായിട്ട് be bold and make the first move. ഒരു 5 കാർഡ് എടുത്തിട്ട് നമുക്ക് ഒരുമിച്ച് കണക്ട് ചെയ്ത് മീനിങ് നോക്കാം. ഇതായിട്ട് you are very close to achieving your goal. അടുത്തത് അഡ്ജസ്റ്റ്മെന്റ്സ് are required. അടുത്തത് bring love into the situation. അവസാനമായി the end of a tough cycle approaches. ഇത് മെയിനായിട്ട് റിലേഷൻഷിപ്പിലുള്ളവർക്കുള്ളൊരു സന്ദേശമായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ആദ്യമായിട്ട് ബി ബോൾഡ്. നമ്മളൊരു വഴക്കും വക്കാണോ അങ്ങനെ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ആയിട്ട് ഒരു സെപ്പറേഷനിൽ നിൽക്കുന്നവരാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ നിങ്ങളുടെ ഇൻഡിവിജ്വൽ ആയിട്ടുള്ള ആളുകളുടെ ഭർത്താവിൻ്റെയോ ഭാര്യയോ അല്ലെങ്കിൽ രണ്ട് പാർട്ട്നേഴ്സിൻ്റെ ഒരു പ്രശ്നം കൊണ്ടായിരിക്കില്ല ഈ അകൽച്ച വന്നത്. ഒരു പക്ഷേ മറ്റുള്ള വ്യക്തികളോ അങ്ങനെയുള്ളവരുടെ ഇടപെടൽ മൂലമോ അല്ലെങ്കിൽ ഈഗോ കാരണം, ഞാൻ തോൽക്കില്ല നീ തോൽക്കില്ല അങ്ങനത്തെ ഒരു മനോഭാവം കാരണം, അങ്ങനെ എന്തെങ്കിലും കൊണ്ട് അവനവൻ്റെ ഭാഗത്തിലെ തെറ്റുകൾ നമുക്ക് മനസ്സിലാവാഞ്ഞിട്ടോ അങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യം കൊണ്ട് അകലേണ്ടി വന്ന ഒരു ആളുകളുടെ എനർജിയാണ് ലഭിക്കുന്നത്. അപ്പോൾ ഇപ്പം നിങ്ങളോട് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പേടിച്ചിരിക്കാതെ ധൈര്യപൂർവ്വം ആദ്യത്തെ സ്റ്റെപ്പ്, ഈ റിലേഷൻ ഒരു നല്ല രീതിയിൽ മുന്നോട്ട് പോകാൻ വേണ്ടി ആദ്യത്തെ സ്റ്റെപ്പ് നിങ്ങൾ എടുക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്കതിന് വളരെ പോസിറ്റീവായിട്ട് നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താറായി എന്നൊരു സന്ദേശം കൂടി നമുക്ക് ലഭിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ചില അഡ്ജസ്റ്റ്മെന്റ്സ് are required, ചില വിട്ടുവീഴ്ചകൾ ചെയ്യാൻ തയ്യാറാവണം. And bring love into the situation എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തൊക്കെ തന്നെയായാലും നിങ്ങളുടെ ഉള്ളിൽ ഇപ്പോഴും ആ പഴയ സ്നേഹം ഒളിഞ്ഞ് കിടപ്പുണ്ട്. നിങ്ങൾക്ക് പരസ്പരം തീർത്തും വിട്ടുപോവാൻ സാധിക്കില്ല. ആ സ്നേഹം നിങ്ങളുടെ മനസ്സിലുള്ളിടത്തോളം കാലം അതൊരു നീറ്റലായിട്ട് നിങ്ങളുടെ ഉള്ളിൽ അവശേഷിക്കും. അപ്പോൾ ആ സ്നേഹം കൊണ്ടുവരിക, അല്പം അഡ്ജസ്റ്റ് ചെയ്യുക. പിന്നെ പുറമേയുള്ള സാഹചര്യങ്ങൾ കൊണ്ട് നിങ്ങൾക്ക് ഇടയിലൊരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ അതൊരു ടഫ് സൈക്കിളായിരുന്നു, നിങ്ങളുടെ കാർമിക് സിറ്റുവേഷൻ കൊണ്ട് നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്നതാണ്. അതിപ്പോൾ ഏകദേശം തീരാറായിട്ടുണ്ട്. രണ്ട് വളരെ ക്ലോസ് ആയിട്ടുള്ള കാർഡ് വന്നിട്ടുള്ളത് you are very close to achieving your goal and the end of a tough cycle approaches. അപ്പോൾ വളരെ പോസിറ്റീവായിട്ടെടുത്ത് ഒരു കൂടിച്ചേരലിന് വേണ്ടി മാനസികമായി ഓപ്പൺ മൈൻഡായിട്ട് ഇരിക്കുക. പ്രപഞ്ചം നിങ്ങളുടെ കൂടെ ഉണ്ട്.